നമ്മുടെ വാഷിംഗ് മെഷീൻ ഇത് ഓടി പോയിട്ട് അവിടെ കിടക്കും. വാഷിംഗ് മെഷീൻ അതിന്റെ മീതെ കയറ്റി വെച്ചിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നത് അങ്ങോട്ട് നോക്കിയാ, ജസ്റ്റ് കാണിച്ചു കൊടുത്തേ. ആ പാദ്യം പുറത്തിന്റെ മീതെ കയറ്റി വെച്ചിട്ട് കെട്ടി വെച്ച് പോയതാണ്. അതൊക്കെ അവിടുന്ന് ഒഴുകിയിട്ട് കിടക്കണതാണ്. ഇത് ആ പൊസിഷനിൽ നോക്കിയാ കണ്ട, എല്ലാ സാധനങ്ങളും അടിഞ്ഞു കൂടിയിട്ട് അവിടെ കിടക്കണേ എല്ലാ സാധനങ്ങളും. ഇതൊക്കെ വൃത്തിയാക്കി വരാൻ ടൈം എത്ര എടുക്കുന്നു ഞാൻ ആലോചിക്കണം.
ഒരു മിനിറ്റ് കേട്ടോ.
ഇത് മുഴുവൻ ഞങ്ങളുടെ ഡ്രസ്സുകൾ പുറത്തിട്ടുണ്ടായിരുന്ന വെള്ളം നനയില്ലെന്ന് വിചാരിച്ചത് കണ്ട. പ്രത്യേക ഒരു കാര്യം കാണിച്ചു തരാട്ടാ. മിലുമോളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിടക്കണേ. മിലുമോളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇത് ഞങ്ങൾ എടുക്കാൻ മറന്നു പോയതാണ്, എടുക്കാൻ വിട്ടു പോയതാണ്. അല്ലെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും എടുത്തു പോയാ കണ്ട. മിലുമോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് കിടക്കണം. ഇങ്ങോട്ട് നോക്കി, ഇനി അനിയന്റെ ഭാര്യ ഫാർമസിസ്റ്റാണ് ജൂബിലിയില്. അത് മുഴുവൻ വെള്ളം കയറി ഇതേപോലെ പോയി. ഇതാ സകലമാന സാധനങ്ങളും എല്ലാ ഡ്രസ്സും ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകൾ മുഴുവൻ വെള്ളത്തിൽ മുങ്ങിപ്പോയി.